Monday റൂട്ടിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിലെല്ലാം ജോയിൻറ്റുകളെ കുറിച്ചാണ് പറഞ്ഞിരുന്നത്. എല്ലാ ജോയിൻറ്റുകളെക്കുറിച്ചും പറഞ്ഞു കഴിഞ്ഞിട്ടും ഒന്നുമില്ല. എന്നാൽ ഇന്ന് പറയുന്നത് ഈ ജോയിൻറ്റുകളിൽ അവ ഉറപ്പിക്കുന്നതിന് വേണ്ടി ആണികൾ അഥവാ നെയിൽസ് ആവശ്യമാണല്ലോ. ഈ ആണികൾ വിവിധ ആവശ്യങ്ങൾക്കായി വിവിധ തരത്തിലുള്ളത് മാർക്കറ്റിൽ ലഭ്യവുമാണ്. ആണി എന്ന് പറയുമ്പോൾ നമുക്ക് സാധാരണ നമ്മൾ കാണാറുള്ള ആണിയെക്കുറിച്ച് മാത്രമേ ചിന്തിക്കുവാൻ കഴിയൂ. എന്നാൽ വിവിധ തരം ആണികളുണ്ടല്ലോ, അവയൊക്കെ എന്തിനെല്ലാം ഉപയോഗിക്കുന്നു എന്നുള്ള ഒരു സാമാന്യ വിവരണമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. മരപ്പണിയെക്കുറിച്ചും അവയുടെ ഉപയോഗവും പറയുമ്പോൾ ഈ ആണിയെ ഒരിക്കലും വിസ്മരിക്കുവാൻ കഴിയുകയില്ല എന്നുള്ളതാണ് സത്യം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ ഓർമ്മിപ്പിക്കുന്നു. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത സുഹൃത്തുക്കൾ ദയവായി സബ്സ്ക്രൈബ് കൂടി ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സാധാരണ വയർ നെയിൽസുകൾ ഒരിഞ്ച് മുതൽ ആറിഞ്ച് വരെ നീളത്തിലുള്ള ആണികൾ ലഭ്യമാണ്. അത് ഒരിഞ്ച്, ഒന്നേകാലിഞ്ച്, ഒന്നര ഇഞ്ച്, ഒന്നേ മുക്കാലിഞ്ച്, രണ്ടിഞ്ച്, രണ്ടേകാലിഞ്ച്, രണ്ടര ഇഞ്ച്, രണ്ടേ മുക്കാലിഞ്ച്, മൂന്നിഞ്ച്, മൂന്നേകാലിഞ്ച്, മൂന്നര ഇഞ്ച്, നാലിഞ്ച്, നാലര ഇഞ്ച്, അഞ്ചിഞ്ച്, അഞ്ചര ഇഞ്ച്, ആറിഞ്ച് എന്നിങ്ങനെ ഉള്ളവയാണ് വാങ്ങുവാൻ ലഭിക്കുന്നത്. ഇതിനെ വയർ നെയിൽസ് എന്നാണ് പറയാറുള്ളത്. വുഡ് വർക്ക്സിൽ ജോയിൻറ്റുകൾ ഒക്കെ എല്ലാം തന്നെ നെയിൽസിൻ്റെ ആവശ്യകത അനിവാര്യമാണല്ലോ. അതിന് സർവ്വസാധാരണയായി ഉപയോഗിക്കുന്നത് ഫ്രഞ്ച് വയർ നെയിൽസ് ആണ്. ഇതിനെയാണ് കോമൺ വയർ നെയിൽസ് എന്ന് പറയുന്നത്. ഇത് ഒരിഞ്ച് മുതൽ ആറിഞ്ച് വരെ നീളമുള്ളത് ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. ഒരിഞ്ച് നീളമുള്ള ആണിയുടെ കനം രണ്ട് ഡി എന്നും, ഡി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഡയമീറ്ററാണ്, കനത്തിൻ്റെ ഡയമീറ്ററാണ് ഡി എന്ന് പറയുന്നത്. രണ്ട് ഡി എന്നും ഒന്നേകാൽ ഇഞ്ചിന് മൂന്ന് ഡി എന്നും ഒന്നര ഇഞ്ചിന് നാല് ഡി എന്നും ഒന്നേ മുക്കാൽ ഇഞ്ചിന് അഞ്ച് ഡി എന്നും രണ്ടിഞ്ചിന് ആറ് ഡി എന്നും രണ്ടേ കാലിഞ്ചിന് ഏഴ് ഡി എന്നും രണ്ടര ഇഞ്ചിന് എട്ട് ഡി എന്നും രണ്ടേ മുക്കാൽ ഇഞ്ചിന് ഒമ്പത് ഡി എന്നും മൂന്നിഞ്ചിന് പത്ത് ഡി എന്നും മൂന്നേ കാലിഞ്ചിന് പന്ത്രണ്ട് ഡി എന്നും മൂന്നര ഇഞ്ചിന് പതിനാറ് ഡി എന്നും നാലിഞ്ചിന് ഇരുപത് ഡി എന്നും നാലര ഇഞ്ചിന് മുപ്പത് ഡി എന്നും അഞ്ചിഞ്ചിന് നാൽപ്പത് ഡി എന്നും അഞ്ചര ഇഞ്ചിന് അൻപത് ഡി എന്നും ആറിഞ്ചിന് അറുപത് ഡി എന്നുമാണ് പറയുന്നത്. ഇത് സർവ്വസാധാരണയായി നമുക്ക് പരിചയമുള്ളതാണ് ഈ വയർ നെയിൽസിന്. എന്നാൽ ലോസ്റ്റ് ഹെഡ് നെയിൽസ് എന്ന് പറയുന്ന ഒരു തരം ആണിയുണ്ട്. ഇതിൻ്റെ ഹെഡിന് വലിപ്പം വളരെ കുറവാണ്. ചില സന്ദർഭങ്ങളിൽ നെയിൽ ഹെഡ് സർഫസിൽ ലെവലിൽ നിന്നും അല്പം താഴേക്ക് പഞ്ച് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇതിൻ്റെ ഹെഡ് ചെറുതാക്കിയിരിക്കുന്നത്. ഇത് പ്രത്യേകം വാങ്ങുവാൻ ലഭിക്കും. ഇത് പന്ത്രണ്ട് എം എം മുതൽ നൂറ് എം എം വരെ വലിപ്പത്തിൽ ഉള്ളത് ലഭ്യമാണ്. അടുത്തത് ക്ലൗഡ് നെയിൽസ്. ഇതിൻ്റെ റൗണ്ട് ഹെഡ് അല്പം വലുതാണ്. പന്ത്രണ്ട് എം എം മുതൽ അമ്പത് എം എം വരെ നീളത്തിലുള്ളതും ആണ്. പലകകളും പ്ലാസ്റ്റർ ബോർഡുകളും വാൾ ബോർഡുകളും ഉറപ്പിക്കുന്നതിന് വേണ്ടിയുള്ളതാണ് ഇത്. ഗാൽവനൈസ് ചെയ്തിട്ടുള്ളതിനാൽ പെട്ടെന്ന് തുരുമ്പിക്കുകയും ഇല്ല. അടുത്തത് ഓവൽ ബ്രാഡ് നെയിൽസ് എന്ന് പറയും. ഇത് ഏതൊരു പ്രതലവും നല്ല ഉറപ്പായിരിക്കുവാൻ ഉപയോഗിക്കുന്നതാണ്. ഇതിൻ്റെ ഹെഡ് ഓവൽ ഷേപ്പിൽ ആയതിനാൽ ഫിനിഷിംഗ് വർക്കുകളിൽ പഞ്ച് ചെയ്ത് താഴ്ത്തി ഉറപ്പിക്കുവാനും കഴിയും. മോൾഡിങ്ങുകൾ ബലമായി ഉറപ്പിക്കുന്നതിനാണ് ഓവൽ ബ്രാഡ് നെയിൽസ് ഉപയോഗിക്കുന്നത്. അടുത്തത് പാനൽ പിൻ എന്നാണ് പറയുന്നത്. ആണി തന്നെയാണ്, എന്നാലും അതിനെ പാനൽ പിൻ എന്നാണ് പറയുന്നത്. ഇത് ചെറിയ ചെറിയ മോൾഡിങ്ങുകൾ കൂട്ടിച്ചേർക്കുമ്പോൾ പശ തേച്ച് ഉറപ്പിക്കുന്ന അതിനോടൊപ്പം പാനൽ പിൻ ഉപയോഗിച്ച് ഭംഗിയായി ഉറപ്പിക്കുന്നതിന് വേണ്ടിയുള്ളതാണ്. പത്ത് എം എം മുതൽ വലിപ്പത്തിൽ ഉള്ളതും ലഭിക്കും. ഇത് ഡെക്കറേഷൻ വർക്കുകളിലെ ആണ് ഉപയോഗിക്കുന്നത്. മോൾഡിങ്ങുകൾ സീലിങ്ങിൽ ഒട്ടിച്ചു വയ്ക്കുമല്ലോ, അത് ഉറച്ചിരിക്കുന്നതിന് വേണ്ടിയാണ് കൂടുതലായും ഈ പാനൽ പിന്ന് ഉപയോഗിക്കുന്നത്. അടുത്തത് വിനീർ പിൻസ് എന്ന് പറയും. പാനൽ പിന്ന് പോലെ തന്നെ വളരെ കനം കുറഞ്ഞതും ആണിയാണ്. കനം കുറഞ്ഞ വിനീർ പ്ലൈകൾ പശ തേച്ച് ഒട്ടിക്കുമ്പോൾ അവ ഉറപ്പിക്കുവാനായി ഉപയോഗിക്കുന്നതാണ് ഈ വിനീർ പിൻസ് എന്ന് പറയുന്നത്.
അടുത്തത് hard board pins. Hard board പിന്നുകൾ ഉറപ്പിക്കുന്നതിനായി ഹാർഡ് ബോർഡുകൾ ഉറപ്പിക്കുന്നതിനായി പ്രത്യേകം തയ്യാറാക്കിയതാണ് ഇത്. ഇതിൻ്റെ ഹെഡ് സ്ക്വയർ ഷേപ്പിൽ ആണ്. ഹാമർ ഉപയോഗിച്ച് അടിച്ച് താഴ്ത്തുമ്പോൾ അപ്പോൾ തന്നെ സർഫസ് ലെവലിൽ നിന്നും അല്പം താഴ്ന്ന് ഇരിക്കുന്നതിനാൽ പിന്നീട് പഞ്ച് ചെയ്യേണ്ടി വരില്ല. തുരുമ്പിക്കാതെ ഇരിക്കുന്നതിനായി കോപ്പർ കോട്ടിംഗ് ചെയ്തിട്ടുണ്ടാകും ഇതിൽ. അടുത്തത് കട്ട് ക്ലാസ്പ് നെയിൽസ്. ഇതിനെ കട്ട് നെയിൽസ് എന്നും പറയാറുണ്ട്. സ്റ്റീൽ ഷീറ്റ് കൊണ്ടാണ് ഇവ നിർമ്മിച്ചിരിക്കുന്നത്. ബ്രിക്കുകളിലും സിമൻറ്റ് ഇഷ്ടികകളിലും ഉറപ്പിക്കുന്നതിനുള്ള ഹോളുകൾ ഉണ്ടാക്കുവാനും ഉറപ്പിക്കുവാനും ഇത് ഉപയോഗിക്കുന്നു. മുപ്പത്തെട്ട് എം എം മുതൽ നൂറ് എം എം വരെ ഉള്ളത് ലഭ്യമാണ്. നൂറ് എം എം എന്ന് പറഞ്ഞാൽ അത് പത്ത് സെൻറ്റിമീറ്ററാണ്. പത്ത് സെൻറ്റിമീറ്റർ എന്ന് പറയുമ്പോൾ നാലിഞ്ച് വരെ നീളം ഉള്ളത് ലഭിക്കും. അടുത്തത് ഫ്ലോർ ബ്രാഡാണ്. അത് അതായത് പലക ഉപയോഗിച്ച് ഫ്ലോർ നിർമ്മിക്കുമ്പോൾ, അതായത് ടൈൽ ഒട്ടിക്കുന്നതിന് പകരമായി ഫ്ലോറിൽ പലക നിരത്തി ഉറപ്പിക്കുമ്പോൾ ഫ്ലോർ ബ്രാഡ് നെയിൽസാണ് ഉപയോഗിക്കുന്നത്. ഇതും സ്റ്റീൽ ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഹെഡ് ചിത്രത്തിലേതുപോലെ ഇരിക്കും. സ്ക്വയർ ഷേപ്പ് ആണ്. ഹാമറിങ് ചെയ്യുമ്പോൾ തന്നെ സർഫസ് ലെവലിൽ നിന്നും അല്പം താഴ്ന്ന് ഇറങ്ങി ഉറയ്ക്കുന്നു. അത്രത്തോളം അടിച്ച് താഴ്ത്തുവാൻ കഴിയും. അടുത്തത് ബോക്സ് നെയിൽസാണ്. അത് box nails, masonry nails, siding nails, roofing nails, ring shank nails, duplex nails, brad nails, trim nails, pin nails എന്നിങ്ങനെ വിവിധ ആവശ്യങ്ങൾക്കായി വിവിധ ഇനം വിവിധ പേരുകളിൽ ആണികൾ നിലവിലുണ്ട്. സാധാരണഗതിയിൽ ആണി എന്ന ഒറ്റ വാക്കിൽ ഒതുക്കുകയാണ് നമ്മൾ ചെയ്യാറുള്ളത്. ആണി എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ കാണുന്ന രണ്ടിഞ്ച് നീളത്തിലുള്ള സാധാരണ വയർ നെയിൽസിനെ മാത്രമേ നമ്മൾ ചിന്തിക്കുകയുള്ളൂ. ഇനി അടുത്തത് അപ്പോൾസറി വർക്കുകൾക്ക് പ്രത്യേകതരം ആണികളാണ് ഉപയോഗിക്കുന്നത്. ജിം പിൻസ് എന്നാണ് സാധാരണ ഉപയോഗിക്കുന്ന അപ്പോൾസറി വർക്കുകൾ ഉപയോഗിക്കുന്ന ആണിയുടെ പേര് ജിം പിൻസ് എന്നാണ്. ഇത് ചെറിയ വയർ നെയിൽസുകളാണ്. ബ്രാസിലാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. ഒൻപത് എം എം മുതൽ പത്തൊമ്പത് എം എം വരെ നീളമുള്ള ജിം പിൻസ് ലഭ്യമാണ്. ചെരുപ്പുകളിലും ഇത് ഉപയോഗിക്കാറ് ഉണ്ട്.
അടുത്തത് കട്ട് ടാക്സ് നെയിൽസാണ്. ഇത് വളരെ ചെറിയതും എന്നാൽ മൂർച്ച വളരെ കൂടുതലുള്ളതും പോയിൻ്റ് ആയിട്ട് ഇരിക്കുന്നതുമാണ്. ഹെഡ് ഫ്ലാറ്റ് ആയിട്ടുള്ളും ആയിട്ടും ആണ് ഇരിക്കുന്നത്. അപ്പോൾസറി വർക്കുകൾക്ക് ഇത് അത്യാവശ്യമാണ്. പന്ത്രണ്ട് എം എം മുതൽ ഇരുപത്തിയഞ്ച് എം എം വരെ നീളം ഉണ്ടാകും. ഇതിന് ഒരു നീല കളർ പൂശിയിട്ടുണ്ടാവും. അടുത്തത് സ്റ്റാപ്പിൾസാണ്. സ്റ്റാപ്പിളർ എന്ന് പറഞ്ഞാൽ എല്ലാ പേർക്കും അറിയാമല്ലോ. കോപ്പറിൽ നിർമ്മിച്ചിട്ടുള്ള ഇത് വളരെ പെട്ടെന്ന് പ്രതലങ്ങളിൽ തുളച്ച് കയറുകയും ഭംഗിയായി ഉറച്ചിരിക്കുകയും ചെയ്യും. കേടുകളൊന്നും മെറ്റീരിയലുകൾക്കുണ്ടാകാതെ തന്നെ ഇളക്കി മാറ്റുവാനും കഴിയും. പേപ്പറുകൾ കൂട്ടി പിൻ ചെയ്യുന്നതിന് ഉപയോഗിക്കുന്നത് അറിയാമല്ലോ. ഇതിൻ്റെ വലിയ സ്റ്റാപ്പിൾസും ലഭ്യമാണ്. പിൻ ചെയ്യുന്നതിന് ചെറിയ ഒരു മെഷീൻ ആവശ്യമാണ്. അടുത്തത് ഗ്രിപ്പ് ഫ്ലാസ്റ്റ് നെയിൽസാണ്. അതായത് ഗ്രിപ്പ് ഫാസ്റ്റ് നെയിലാണ്. ഇത് ബോട്ട് ഉണ്ടാക്കുമ്പോൾ ബോട്ട് ഹൗസുകൾ നിർമ്മിക്കുന്നതിനാണ് ഉപയോഗിക്കുന്നത്. തുരുമ്പിക്കാതെ ഇരിക്കുന്നതിനായി സിലിക്കോൺ, ബ്രോൺസ്, അലോയി തുടങ്ങിയ ലോഹങ്ങൾ കൊണ്ടാണ് ഈ നെയിൽസ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൻ്റെ പേര് ഗ്രിപ്പ് ഫാസ്റ്റ് നെയിൽസ് എന്നാണ്. പ്രതലത്തിൽ ഉറപ്പിച്ചു കഴിഞ്ഞാൽ തിരികെ ഇളക്കി മാറ്റുവാൻ പ്രയാസമാണ്. അതിൻ്റെ ഗ്രിപ്പ് ഉണ്ടാക്കിയിരിക്കുന്നത് അങ്ങനെ ഒരു പ്രത്യേക ഷേപ്പിലാണ്. അടുത്തത് ഡോവ് ടൈൽ നെയിൽ ആണ്. ഈ ഡോവ് ടൈൽ നെയിൽ എന്ന് പറഞ്ഞാൽ ആ ആണി അടിച്ച് പ്രതലത്തിൽ കയറ്റുന്ന പ്രക്രിയയ്ക്കാണ് ഡോൾ ഡോവ് ടൈൽ നൈലിംഗ് എന്ന് പറയുന്നത്. അതായത് പക്ഷികളുടെ വാലിൻ്റെ അറ്റം പോലെ ഇങ്ങനെ വികസിച്ച് ഇരിക്കുന്നതാണ്, വിശറി പോലെ ഇരിക്കും അത്. അങ്ങനെ അതാണ് ആ ഷേപ്പിനെ കുറിച്ച് ഡോ ടൈൽ എന്ന് പറയുന്നത്. ഇത് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ മുപ്പത് ഡിഗ്രി ചരിച്ച് ആണി ഹാമറിങ് ചെയ്ത് ഉറപ്പിക്കുന്നത് പരമാവധി സ്ട്രെങ്തൻ ആക്കുവാൻ സാധിക്കും. അതുകൊണ്ടാണ് അതിനെ അങ്ങനെ ചരിച്ച് അടിക്കുന്നത്. ഇനി വിഡ്രോയിങ് ഓഫ് നെയിൽസ് ആണ്. അതായത് ആണികളെ ഇളക്കി തിരിച്ച് മാറ്റുന്നതിനെയാണ്. ഇളക്കി മാറ്റുന്നത് എങ്ങനെയെന്നാണ്. ഈ ആണികൾ തിരികെ ഇളക്കി മാറ്റുന്നതിനെയാണ് വിഡ്രോയിങ് നെയിൽസ് എന്ന് പറയുന്നത്. പിൻസർ എന്ന ടൂൾ ഉപയോഗിച്ചും ക്ലാഹാമർ ഉപയോഗിച്ചും ഊരിയെടുക്കുവാൻ കഴിയും. കൂടാതെ ക്രോബാർ എന്ന ഒരു ടൂൾ ഉപയോഗിച്ചും നെയിൽ വിഡ്രോ ചെയ്യുവാൻ കഴിയും. അടുത്ത വീഡിയോയിൽ സ്ക്രൂകളെക്കുറിച്ച് പറയാൻ എന്നാണ് ഉദ്ദേശിക്കുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുതേ. ഏവർക്കും നന്ദി, നമസ്കാരം.